ഒരു ലക്ഷത്തി എഴുപതിനായിരം പേർ ഈ പള്ളിയിലും പരിസരത്തുമായി നമസ്കരിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി. അത് മാത്രമല്ല ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളി, ലോകത്തിലെ ഏറ്റവും വലിയ ഒൻപതാമത്തെ പള്ളി. ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയായി നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവുക ഡൽഹി ജുമാ മസ്ജിദാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി അതല്ല, ഈ കാണുന്ന പള്ളിയാണ് ഭോപ്പാൽ താജ് താജുൽ മസ്ജിദ് എന്നറിയപ്പെടുന്ന പള്ളി. ഭോപ്പാൽ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ഷാജഹാൻ ബീഗം എന്ന നവാബ്, അവരെ ഒരു സ്ത്രീയായിരുന്നു, അവരാണ് ഈ പള്ളി നിർമ്മിച്ചത്. നിർമ്മിക്കാൻ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. നൂറ് വർഷം എടുത്തു ഈ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാകാൻ. ഒരു ലക്ഷത്തി എഴുപതിനായിരം പേർ ഈ പള്ളിയിലും പരിസരത്തുമായി നമസ്കരിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി. അത് മാത്രമല്ല ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളി, ലോകത്തിലെ ഏറ്റവും വലിയ ഒൻപതാമത്തെ പള്ളി. സ്ത്രീകൾക്ക് ഇവിടെ നമസ്കരിക്കാൻ പ്രത്യേക സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ നിർമ്മാണം തുടങ്ങിയ ഷാജഹാൻ ബീഗം എന്ന നവാബ് സ്ത്രീ നിർമ്മാണം തുടങ്ങിയ ഈ പള്ളി അവരുടെ മകൾ സുൽത്താന ജഹാൻ ബീഗം അവരാണ് പിന്നീട് പണി തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളോട് കൂടിയാണ് ഇത് പൂർത്തിയായത്.
പള്ളികളുടെ കിരീടം എന്നാണ് താജുൽ മസാജിദ് എന്ന വാക്കിനർത്ഥം. പള്ളി നിർമ്മാണത്തിൻ്റെ ഫണ്ടിങ്ങിൻ്റെ കുറവും അതോടൊപ്പം രണ്ട് ലോക മഹായുദ്ധങ്ങളുമാണ് നിർമ്മാണം നിലയ്ക്കാൻ കാരണമായി പറയപ്പെടുന്നത്. തൻ്റെ കൊട്ടാരത്തിൻ്റെ പണി തുടങ്ങാൻ ഇരിക്കവെയാണ് ഷാജഹാൻ ബീഗം ഒരു യാചകനെ കണ്ടുമുട്ടുന്നത്. കൊട്ടാരത്തിന് പകരം സമൂഹത്തിന് മൊത്തം പ്രയോജനകരമായ ഒരു ആരാധനാലയം നിർമ്മിച്ചുകൂടെ എന്ന യാചകൻ്റെ അഭ്യർത്ഥനയാണ് ഷാജഹാൻ ബീഗത്തെ താജുൽ മസാജിദ് നിർമ്മാണത്തിന് പ്രേരിപ്പിച്ചത് എന്നൊരു കഥയുമുണ്ട്.
അക്കാലത്തെ പ്രമുഖ വാസ്തുശില്പിയായ അല്ലാ രഖാ ഖാനെയാണ് താജുൽ മസാജിദിൻ്റെ നിർമ്മാണത്തിനായി ഷാജഹാൻ ബീഗം ക്ഷണിച്ചു വരുത്തിയത്. ഡൽഹിയിലെ ജുമാ മസ്ജിദും ലാഹോറിലെ ബാദ്ഷാഹി മസ്ജിദും കണ്ടിട്ടുള്ളോ എന്ന ചോദ്യത്തിന് താൻ അവിടുത്തെ സന്ദർശകനായിരുന്നു എന്നായിരുന്നു അല്ലാ രഖാ ഖാൻ്റെ മറുപടി. ഈ രണ്ട് പള്ളികളുടെയും എല്ലാ നല്ല അംശങ്ങളും തൻ്റെ പള്ളിക്കുണ്ടായിരിക്കണം എന്ന നിർദ്ദേശമാണ് അല്ലാ രഖാ ഖാന് ഷാജഹാൻ ബീഗം നൽകിയത്. പള്ളിയുടെ പ്രവേശന കവാടം പുതുക്കി പണിതപ്പോൾ പതിമൂന്നാം നൂറ്റാണ്ടിൽ സിറിയൻ പള്ളികളിൽ ഉപയോഗിച്ചിരുന്ന അലങ്കാര രീതിയിലാണ് പുതുക്കി പണിതത്. കുവൈറ്റ് അമീർ അദ്ദേഹത്തിൻ്റെ പത്നിയുടെ സ്മരണയ്ക്കായി ഇതിനുള്ള സംഭാവന നൽകുകയായിരുന്നു. ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് ക്രിസ്റ്റൽ സ്പിയറുകളാൽ അലങ്കരിച്ച താഴികക്കുടങ്ങളാണ് പള്ളിക്കുള്ളത്. പള്ളിയിലെ ബാൽക്കണികൾക്ക് പാദ്ഷാഹി മസ്ജിദിൻ്റെയും നടുമുറ്റത്തിന് ഡൽഹി ജുമാ മസ്ജിദിൻ്റെയും മാതൃകയാണ് കാണാവുന്നത്. പള്ളിയിലെ മദ്രസയിലും അറബി കോളേജിലും അറബി ഭാഷയും ഖുർആനിനും പുറമെ ഗണിതം, സാമൂഹ്യശാസ്ത്രം, വാനശാസ്ത്രം പോലുള്ള വിഷയങ്ങളും പഠിപ്പിച്ചു വരുന്നുണ്ട്. കോവിഡ് കാലത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വാക്സിനേഷൻ കേന്ദ്രങ്ങളിലൊന്നായും പള്ളി സമൂഹത്തിൽ ഇടപെട്ടിരുന്നു.
ഭോപ്പാലിലെ ഏറ്റവും പുരാതനമായ പള്ളികളിൽ ഒന്നാണ് ഈ പുറകിൽ കാണുന്ന ഭോപ്പാൽ ജുമാ മസ്ജിദ്. ഇവിടുത്തെ വനിതാ നവാബായിരുന്ന, അതായത് വനിതാ ഭരണാധികാരി ഭരണാധികാരിയായിരുന്ന ഖാദിസിയ ബീഗമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഈ പള്ളി നിർമ്മിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് വരെ നാല് വനിതാ ഭരണാധികാരികളാണ് ഭോപ്പാൽ ഭരിച്ചിരുന്നത്. സ്ത്രീകളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും സമൂഹത്തിൻ്റെ ഉന്നമനത്തിനുമായി ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നവരായിരുന്നു ഇവർ നാലു പേരും. ബ്രിട്ടീഷ് ഭരണകാലത്തും സധീരതയോടെ ബ്രിട്ടീഷുകാർക്കെതിരെ നിലകൊണ്ടവരായിരുന്നു ഈ ഭരണാധികാരികളെല്ലാം. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വരെ ഭോപ്പാൽ ഭരിച്ചിരുന്ന ആദ്യ വനിതാ ഭരണാധികാരിയായിരുന്ന ബീഗം ഖദ്സിയയാണ് ഭോപ്പാലിലെ ജമാ മസ്ജിദ് നിർമ്മിക്കുന്നത്. ഇരുപത്തിനാല് വർഷമെടുത്തു ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകാൻ. പൂർത്തിയായപ്പോൾ അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരത്തിലധികം രൂപ ചെലവാവുകയും ചെയ്തു.
ഭോപ്പാൽ ജമാ മസ്ജിദിന് സമീപത്ത് തന്നെയുള്ള മോത്തി മസ്ജിദാണ് ഈ കാണുന്നത്. ഈ ഖുദ്സിയ ബീഗം, നവാബ് ഖുദ്സിയ ബീഗത്തിന്റെ മകൾ സിക്കന്ദർ ജഹാൻ ബീഗമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഈ പള്ളി നിർമ്മിക്കുന്നത്. ഇത് മുഗൾ അതുപോലെ തന്നെ ഇന്ത്യൻ വാസ്തു ശൈലിയിലുള്ള ഒരു പള്ളി കൂടിയാണ്.
ഡൽഹി ജുമാ മസ്ജിദിൻ്റെ മാതൃകയിൽ ചുവന്ന കല്ലുകളും വെള്ള മാർബിൾ താഴികക്കുടങ്ങളുമാണ് പള്ളിയുടെ നിർമ്മാണത്തിനായി സ്വീകരിച്ചിരിക്കുന്നത്. താഴികക്കുടത്തിലെ സ്വർണം പൂശിയ ഒരു ഭാഗം മോഷണം പോയത് ഈയിടെ വാർത്തകളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഫിനിയൽ എന്നറിയപ്പെടുന്ന ഏഴ് അടി ഉയരമുള്ള ലോഹ നിർമ്മിതിയാണ് മോഷണം പോയത്. സൂര്യപ്രകാശം വെളുത്ത മാർബിളിൽ വന്ന് പതിക്കുമ്പോഴുള്ള തിളക്കത്തിൻ്റെ ആലങ്കാരിക പ്രയോഗമായിട്ടാണ് പള്ളിക്ക് മോട്ടി മസ്ജിദ് എന്ന പേർ നൽകിയിരിക്കുന്നത്.